ഇന്ന് മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന gourisankaram. 2023 July 3-ാം തീയതി മുതലാണ് ഈ പരമ്പര ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചത്. പരമ്പര ആരംഭിച്ചിട്ട് വെറും ഒരു വർഷം മാത്രമേ ആകിയിട്ടുള്ളൂ. എന്നാൽ കൂടിയും അത്രയധികം ആരാധകരെയാണ് ഈ പരമ്പരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിത പശ്ചാത്തലമാണ് ഈ സീരിയലിന്റെ പ്രധാന പ്രമേയം. പരമ്പരയിലെ ശങ്കർ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഹരിശങ്കർ എന്ന താരവും അതുപോലെ നായക കഥാപാത്രമായ ഗൗരി അവതരിപ്പിക്കുന്നത് വീണ നായർ എന്ന താരവുമാണ്. നിരവധി ആരാധകരാണ് ഗൗരി ശങ്കർ ജോഡികൾക്ക് ഇന്നുള്ളത്. സോഷ്യൽ മീഡിയയിലും നിറയെ ആരാധകർ. അതുപോലെ തന്നെ ഈ പരമ്പരയിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്ന മറ്റൊരു ജോഡി കൂടിയുണ്ട്. അതാണ് ആദർശ് വേണി ജോഡികൾ. ഒരുപക്ഷെ ഗൗരി ശങ്കർ ജോഡികളേക്കാൾ കൂടുതൽ ആരാധകർ ഇന്ന് ആദർശ് വേണി ജോഡികൾക്കായിരിക്കും. അവരുടെ കോംബോ കാണാനാണ് ഇന്ന് ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്നത്. പരമ്പരയിൽ ഗൗരി എന്ന കഥാപാത്രത്തിന്റെ ഏട്ടനായ ആദർശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് kannan balachandran എന്ന പുതുമുഖ താരമാണ്. ആദർശിനെയും വേണിയെയും ഇന്ന് kannan balachandran എന്ന പുതുമുഖ താരമാണ്. ആദർശ് വേണി ജോഡികളെ ഇന്ന് ആരാധകർ അത്രയധികം ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഇതാ gourisankaram സീരിയലിലെ ആദർശ് എന്ന കഥാപാത്രത്തിലെത്തുന്ന kannan balachandranന്റെ ജീവിതത്തിലെ ഒരു പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. kannan balachandran തന്നെയാണ് തന്റെ ഈ ജീവിതത്തിലെ സന്തോഷ വാർത്ത ആരാധകർക്കായി താരം സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ വിവാഹ നിശ്ചയം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു താരത്തിന്റെ വിവാഹ നിശ്ചയ ചടങ്ങുകൾ കഴിഞ്ഞത്. devadaru എന്നാണ് താരത്തിന്റെ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കുന്ന എല്ലാ വിശേഷങ്ങളും വലിയ രീതിയിലാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത് gourisankaram സീരിയലിലെ നായകനായ ഹരിശങ്കറും അതുപോലെ വില്ലനായ ധ്രുവനുമാണ്. വിവാഹം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും എന്നാൽ ഡേറ്റ് തീരുമാനിച്ചിട്ടില്ലെന്നുമാണ് kannan balachandran അറിയിച്ചത്. താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് താഴെ നിരവധി ആരാധകരാണ് താരത്തിനും ഭാവി വധുവിനും ആശംസകൾ അറിയിക്കുന്നത്. kannan balachandranന്റെ ആദ്യ മലയാള പരമ്പരയാണ് gourisankaram. ഈ പരമ്പരയിലെ ആദർശ് എന്ന കഥാപാത്രത്തിലൂടെയാണ് താരം ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കിയത്. തനിക്ക് ലഭിച്ച ആദർശ് എന്ന കഥാപാത്രം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് താരം കൈകാര്യം ചെയ്യുന്നത്.